രാവിലെ ഈ കവറും കത്രികയൊക്കെ പിടിച്ച് എന്താ പരിപാടി എന്നില്ല, നല്ല മഴയാണ്. ഇപ്പം മഴ ജസ്റ്റ് തോന്നുന്ന സമയത്ത് എളുപ്പം ചെയ്യേണ്ട ഒരു പരിപാടിയാണ് കേട്ടോ. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പണി കിട്ടും. എന്താണെന്ന് വഴിയെ കാണിച്ചു തരാം കേട്ടോ. അപ്പം പരിപാടി എന്താണെന്ന് ചിലർക്കെങ്കിലും മനസ്സിലായി കാണും. നമ്മുടെ adenium മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് പറ്റുന്നൊരു പരിപാടി എന്താ അറിയാമല്ലോ, ഇവരുടെ ഈ കോഡെക്സ് സംഭവം അളിഞ്ഞു പോകും ഒരുപാട് വെള്ളം നിൽക്കുമ്പോഴത്തേനും. അപ്പം സ്ഥലമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഷെയ്ഡിൻ്റെ കീഴിലോട്ട് മാറ്റി വെക്കാം. അപ്പോൾ എനിക്കിവിടെ സ്ഥലക്കുറവാണ്. അപ്പോൾ അത് തന്നെയല്ല, മാറ്റി വെച്ച് കഴിഞ്ഞാൽ വെയിൽ കൊള്ളത്തില്ല, അപ്പോൾ പൂവും കിട്ടത്തില്ല. അപ്പോൾ ഞാൻ ചെയ്യുന്നൊരു ട്രിക്കാണ് കേട്ടോ, നിങ്ങൾക്ക് കൂടി കാട്ടിത്തരാം കേട്ടോ. ഇപ്പം തന്നെ എൻ്റെ മഴ പെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും കണ്ടോ, വെള്ളം നിൽക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ പതിയെ അളിയാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ചെയ്യുന്നൊരു ട്രിക്ക് എന്താണെന്ന്, നമ്മൾ ഇതുകൂട്ടുള്ള പ്ലാസ്റ്റിക് കവറുകൾ എന്തായാലും എല്ലാ വീടുകളിലും കാണുമല്ലോ പ്ലാസ്റ്റിക് കവർ. അപ്പോൾ ഇതുപോലുള്ള പ്ലാസ്റ്റിക് കവറുകൾ എടുത്തിട്ട് ഞാൻ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ അമ്പത് പൈസ കവറുണ്ടല്ലോ പണ്ടത്തെ അമ്പത് പൈസ കവറായാലും മതി കേട്ടോ. ഇപ്പം ഈ കവർ എൻ്റെ കയ്യിൽ ഉള്ളതുകൊണ്ട് ഞാൻ എടുത്താൽ, ഇല്ലെങ്കിൽ നമ്മൾ സാധനമൊക്കെ മേടിക്കുമ്പം കിട്ടുന്ന കവറുണ്ടല്ലോ അതെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് കട്ട് ചെയ്തിട്ട് ചട്ടിയുടെ അവിടുന്ന് താഴോട്ടാക്കിയിട്ട് നമ്മൾ ഈ കവർ ഇതേ ജസ്റ്റ് ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കും. എന്നിട്ട് ഒന്നേ നമുക്കിത് ഇവിടെ ഇങ്ങനെ റാപ്പ് ചെയ്ത് വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഒരു കയറോ എന്തെങ്കിലും വെച്ചിട്ട് ഇത് ഇവിടെ ഇങ്ങനെ കെട്ടിക്കൊടുക്കാം. അപ്പോൾ ഞാൻ ദേ ഇത് തന്നെ വെച്ച് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെച്ച് അങ്ങ് കെട്ടിക്കൊടുക്കും. ഇവിടെ ഇങ്ങനെ അകത്തോട്ട് വെച്ചിട്ട് കെട്ടി അങ്ങ് കൊടുക്കും. അപ്പോഴത്തേന് എന്താ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിനുള്ളിലൂടെ അധികം ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് ടേപ്പ് അടിച്ച് കൊടുത്താൽ മതി. ഇതിൻ്റെ കോഡക്സ് ഒന്നും പറ്റാത്ത രീതിയിൽ വേണം ടേപ്പ് അടിച്ച് കൊടുക്കാൻ. അപ്പോൾ ഇതിനകത്തൂടെ അധികം വെള്ളം ഒരു ഇറങ്ങും, എന്നാലും ഒരുപാട് വെള്ളം ഇറങ്ങി ഇതിൻ്റെ അകത്ത് കെട്ടി നിൽക്കത്തില്ല. വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുമ്പോഴത്തേക്കിനാണ് ഇതിൻ്റെ കോഡക്സ് അളിഞ്ഞു പോകുന്നത്. അപ്പം ഇതിനെല്ലാം ഞാൻ ഒന്ന് കെട്ടിക്കൊടുക്കാം കേട്ടോ. ഇതുപോലെ നമുക്ക് ടേപ്പും ചെയ്ത് കൊടുക്കാം കേട്ടോ. അന്നേരം ഒട്ടും വെള്ളം അങ്ങോട്ട് താഴത്തോട്ട് ഇറങ്ങത്തില്ല. അപ്പോൾ കീറിയ കവറല്ലാതിരിക്കാൻ നോക്കണം കേട്ടോ. എൻ്റെ എന്തൊരു സാധനം കീറിയതാണ്. അപ്പോൾ ഞാൻ ഇവിടെയും കൂടെ ജസ്റ്റ് ടേപ്പ് ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓവറായിട്ട് വെള്ളം ഇറങ്ങത്തില്ല കേട്ടോ. ഇതല്ലാതെ വേറെ എന്തെങ്കിലും ടിപ്പ് അറിയാവുന്നവരുണ്ടെങ്കിൽ എനിക്കൂടെ പറഞ്ഞു തരാം. ഞാൻ എല്ലാ വർഷവും ചെയ്യുന്ന ഒരു സംഭവമാണിത്. അപ്പം ഇതല്ലാതെ നിങ്ങൾക്കൊക്കെ ടിപ്പുകൾ അറിയാവുന്നവരുണ്ടെങ്കിൽ, നമ്മൾ ഈ അടീനത്തിനെ അങ്ങ് ഒരുപാടായിട്ട് വളർത്തുന്നില്ലല്ലോ, ജസ്റ്റ് ഒരു ഇഷ്ടമാണ് ഇതിനോട്, അതിന് വേണ്ടിയിട്ടല്ല നമ്മൾ ഒരുപാടങ്ങ് ഓ നമുക്ക് അഡീനിയത്തിൻ്റെ കളക്ഷൻസ് ഒന്നും ഇല്ല കേട്ടോ. ഉള്ളവരെ ഞാൻ നല്ല രീതിയിൽ സംരക്ഷിച്ച് പോകുന്നുണ്ട്. വർഷങ്ങളായിട്ട് ഉള്ളവരാണ് ഇവരൊക്കെ കേട്ടോ. നല്ല പഴക്കമുള്ളവരാ, നല്ല പ്രായമുള്ളവരാ കേട്ടോ നമ്മുടെ അടീനിയതൊക്കെ. ഇതൊക്കെയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു പന്ത്രണ്ട് വർഷമൊക്കെ പഴക്കമുണ്ട് കേട്ടോ. പന്ത്രണ്ട് വർഷം പഴക്കമുള്ള അടീനിയത്താണ് ഈ ഒന്ന് രണ്ട് പേരിരിക്കുന്നത്, പന്ത്രണ്ട് വർഷം പഴക്കമുള്ള. പറയാൻ കാരണം മോന് രണ്ടാമത്തെ ആൾ ജനിക്കുന്നതിന് മുമ്പുള്ള നമ്മൾ ഏട്ടൻ എനിക്ക് മേടിച്ച് തന്നത് ഇതൊക്കെ. പിന്നെ ഒരെണ്ണം ഞങ്ങൾ കമ്പ് കുത്തി കിളിപ്പിച്ചു. ഒരിടത്ത് പോയപ്പോൾ കമ്പ് വെച്ച് കിളിപ്പിച്ചേട്ടോ. വേണ്ടി ഈ ഒരു adenium കമ്പ് വെച്ച് കിളിപ്പിച്ച. ഇതൊക്കെ പണ്ടത്തെ സമയത്ത് നേഴ്സറിയിൽ നിന്നൊക്കെ ആ ഒരു ഇഷ്ടം കൊണ്ട് വാങ്ങി വെച്ച. പിന്നെ ബാക്കിയൊക്കെ ഉള്ളതൊക്കെ രണ്ടും മൂന്നും വർഷമൊക്കെ ആയിട്ടുള്ളവരൊക്കെ. ഇതുണ്ട്, ഇതിൽ ഇങ്ങനെ അരി വന്നിട്ടുണ്ട്. ഇതിനും ഒന്ന് കവറ് കെട്ടി കൊടുക്കണം, അല്ലെങ്കിൽ മഴ നനഞ്ഞിട്ട് നമുക്ക് അരി കിട്ടത്തില്ല. രണ്ട് മൂന്ന് തവണ ഇതെല്ലാം പൂത്ത കേട്ടോ, നമുക്കന്നേരം ഒന്നും കിട്ടിയില്ല, ഇങ്ങനെ മഴ വന്നു പോകുന്നതുകൊണ്ട്. അപ്പോൾ ഇത് ഒരെണ്ണം ഞാൻ സെറ്റ് ചെയ്ത് വെച്ചു, ഇനി ബാക്കി കൂടെ ഞാൻ സെറ്റ് ചെയ്ത് വെക്കട്ടെ. അങ്ങനെ രാവിലെ അതിഭയങ്കരമായൊരു പണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാ സുന്ദരിമണികൾക്കും ഉടുപ്പിടിച്ച് കൊടുത്തിട്ടുണ്ട്. ഉള്ളത് പുത്തൻ ഉടുപ്പുകൾ തന്നെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെയാണ് ചെയ്യാറുള്ളത് എല്ലാ വർഷവും. എനിക്കത് സക്സസ് ആയിട്ടുള്ളതുകൊണ്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോടൊന്ന് ഷെയർ ചെയ്ത് തരാമെന്ന് പറയും. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന മെത്തേഡ് എന്താണെന്ന് വെച്ചാൽ എനിക്കൂടെ അതൊന്ന് പറഞ്ഞു തരിക, വേറെ വല്ല രീതികളുണ്ടെങ്കിൽ. അപ്പം നമുക്കത് ഷെയർ ചെയ്യാമല്ലോ മറ്റുള്ളവർക്കൂടെ കേട്ടോ. അപ്പം ഇങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നോക്കിയിട്ടില്ലാത്തവർ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും.